നമ്മളെ സംബന്ധിച്ചിടത്തോളം സമരം ചെയ്യേണ്ട ഒരു വിഭാഗമൊന്നുമല്ല. നമ്മൾ മുതൽ മുടക്കിയിട്ട് ഭയങ്കര പ്രാരബ്ധത്തോടു കൂടി നടത്തുന്നൊരു ബിസിനസ്സാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിനം നശിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ ബിസിനസ്സാണ്. ഇപ്പം തന്നെ കണ്ണൂരിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ബസ് ഓടിയെടുത്തത് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ബസ്സായില്ലേ. മുപ്പത്തിനാലായിരം സ്വകാര്യ ബസ്സുകൾ കേരളത്തിൽ ഓടിയെടുത്തപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് സ്വകാര്യ ബസ്സുകളല്ലേ. ഇത് അനുദിനം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ പോലെയാണ് ഇന്നത്തെ സ്വകാര്യ ബസ്സിൻ്റെ സ്ഥിതി.
ഓടുന്നത് തന്നെ വളരെ ദയനീയാവസ്ഥയായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരക്കണക്കിന് കുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് പോകുന്നൊരു റൂട്ടാണത്. S M college, I T college, J T S, Thottada school, ഇതെല്ലാം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം വൈകുന്നേരം ആകുമ്പോൾ ഡീസലടിക്കാൻ വരെ പൈസ കിട്ടില്ല.
കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം മൂന്നാം ദിവസവും തുടരുകയാണ്. നാളെയും സമരം തുടരാൻ തന്നെയാണ് ബസ് ജീവനക്കാരുടെയും അതുപോലെ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെയും ഒക്കെ തീരുമാനം. ഇപ്പോൾ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹി രാജ്കുമാർ കരുവാരത്ത് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ സമരം മൂന്ന് ദിവസം കഴിഞ്ഞു, നാളെയും സമരം തുട തുടരാൻ തന്നെയാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഗത്യന്തരവുമില്ലാത്ത അവസരത്തിലാണ് ഇപ്പം രണ്ടോ രണ്ട് മൂന്ന് പല സമരമാർഗങ്ങളും നമ്മൾ നടത്തി. ആ സമരമാർഗങ്ങളൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടറേറ്റിൽ ചർച്ചകൾ നടത്തി. അത് ഞങ്ങൾ പ്രധാ മുഖ്യ നമ്മളെ രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രി, എം പി, അതുപോലെ കല കലക്ടർ, എസ് പി, അങ്ങനെ ആർ ടി ഒ, അങ്ങനെ ബന്ധപ്പെട്ട ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാർ, മറ്റ് ജനപ്രതിനിധികളെല്ലാം അടങ്ങിയെടുത്തുന്ന ഒരു ചർച്ചയിലാണ് അവർ അവിടെ ഒരു ഒ കെ പി സ്കൂളിനടുത്ത് ഒരു അണ്ടർപാസ് നിർമ്മിക്കുന്നത് വരെ ഞങ്ങളവിടെ റോഡ് ബ്ലോക്ക് ചെയ്യുകയില്ലെന്നും എത്രയും പെട്ടെന്ന് അവിടെ ഒരു അണ്ടർപാസ് നിർമ്മിക്കാനാവശ്യമായ നടപടി ഞങ്ങൾ ചെയ്യാമെന്ന് എൻ എച്ചിൻ്റെ അധികൃതർ അന്ന് ഉറപ്പ് നൽകിയിരുന്നു രണ്ട് ചർച്ചകളിലും. പക്ഷേ രണ്ട് ചർച്ചകളിൽ നിന്നും പിന്നീട് അതൊരു വഴി വഴുതി വഴുതി വഴിമാറിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ വന്നത്. ഒരു സുപ്രഭാതത്തിൽ എൻ എച്ച് അറുപത്താറ് വരുന്നിടത്ത് ആ റോഡ് കംപ്ലീറ്റ് ബ്ലോക്കാക്കിയിട്ട് നിങ്ങൾ അതിലേ പോകണ്ട, നിങ്ങൾ അതിലെ ചാലിയമ്പലം വഴി വന്നിട്ട് ചുറ്റിയിട്ട് പോയാൽ മതി എന്ന് പറയുന്ന അവസരത്തിൽ ഞങ്ങൾ അന്നേ പറഞ്ഞു ഇവരോട്, ഒരു തരത്തിലും നമുക്ക് സർവീസ് നടത്താൻ പറ്റില്ല.
അതായത് നിലവിൽ ഇപ്പോൾ എൻ എച്ച് ഐ പറയുന്നത് പ്രകാരം സർവീസ് നടത്തുവാണെങ്കിൽ ഏതാണ്ട് എത്ര കിലോമീറ്റർ വ്യത്യാസം വരുന്നുണ്ട്?
ഏഴ് കിലോമീറ്റർ വ്യത്യാസം വരും. ഏഴ് കിലോമീറ്റർ നമുക്ക് വ്യത്യാസം വരുന്നത് ഇന്ധന നഷ്ടം മാത്രമല്ല, തൊഴിലാളികൾക്ക് കൃത്യമായ സമയത്ത് ബസ്സുകൾ അവിടെ എത്തിക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, ഈ റോഡ് ബ്ലോക്ക് നിമിത്തം പല ബസ്സുകൾക്കും ട്രിപ്പുകൾ മുഴുവിപ്പിക്കാൻ കഴിയുന്നില്ല. നാലും അഞ്ചും ട്രിപ്പ് എടുക്കേണ്ട വണ്ടികൾ രണ്ടും മൂന്നിലേക്ക് ഒതുങ്ങിപ്പോവുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വളവും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലും ഞങ്ങൾക്ക് സർവീസ് നടക്കേണ്ട ആ കാര്യത്തിൽ വരെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കണ്ണൂരിപ്പം എന്ന് പറഞ്ഞാൽ താഴെ ചൊവ്വ എത്തണ്ടിക്കുന്ന പറഞ്ഞാൽ റോഡ് ബ്ലോക്ക് മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അധികം എടുക്കുന്നത്. പിന്നെ ആ വണ്ടി അങ്ങനെ തലശ്ശേരി പോയിട്ട് മടങ്ങി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ തന്നെ തന്നെ എല്ലാവരും ആക്സിഡൻറ്റിന് ബസ് ബസ് ഉടമകളെയും ജീവനക്കാരെയും പഴി പറയുന്ന ഒരു സമയമാണ്. പക്ഷേ സമയത്ത് വണ്ടി ഓടിയെത്തേണ്ട ധൃതിയിൽ ചിലപ്പോൾ പിന്നെ ബസ് ജീവനക്കാരടുത്ത് ഓവർടേക്ക് പിന്നെ ഇതായിട്ട് സഞ്ചരിക്കേണ്ടി വരും. ഞങ്ങളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓവർ സ്പീഡിൽ ഓവർ സ്പീഡിൽ അവർ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഇടയുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട അധികൃതരാണ്. ഇപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച് എൻ എച്ച് അറുപത്താറ് വന്നു കഴിഞ്ഞാൽ നമ്മളെ റോഡ് ബ്ലോക്കെല്ലാം ഒഴിവായി, നമുക്ക് യാത്രയെല്ലാം സുഖമായി, നമുക്ക് ബസ്സൊക്കെ ട്രിപ്പെല്ലാം നമ്മളെ അവസ്ഥയാണ് പറഞ്ഞത് എടുക്കാൻ കഴിയും, നല്ലൊരു കാലം നമുക്ക് വരുന്നതെല്ലാം നമ്മൾ വിചാരിച്ചാൽ. പക്ഷേ പക്ഷേ ഇത് നേരെ മറച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗതിയില്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മളെ കൊണ്ടെത്തിച്ചത്.
അതായത് ഇപ്പോൾ ഈ
ഇത് നമുക്ക് മാത്രമല്ല ജനങ്ങൾക്കും യാത്ര ഇരുപത് മിനിറ്റിലധികം ബസ് സാർ പിന്നെ പിന്നെ ബസ്സിൽ അധികം ഇരിക്കേണ്ടി വരും. നമുക്ക് മാത്രമല്ല ബുദ്ധിമുട്ട്, ഇരുപത് മിനിറ്റിലധികം കുറഞ്ഞത് ബസ്സുകളിലധികം ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ
അങ്ങനെ ഒരു ഒരു അസൗകര്യം വന്നാൽ ജനങ്ങൾ മറ്റു മാർഗം സ്വീകരിക്കുന്നുള്ള ഒരു ആശങ്കയുണ്ടോ?
ഉണ്ടാവും ഈ ഇരുപത് മിനിറ്റ് കൊണ്ട് വളഞ്ഞിട്ട് ആരായി ബസ് കയറുക? ഈ താഴെ ചൊവ്വെന്ന് എസ് എൻ കോളേജിൻ്റെ അടുത്തുനിന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ബസ്സുകളിൽ കയറിയിട്ട് ആളിങ്ങനെ വളഞ്ഞിട്ട് ചാലയമ്പലം വഴി വന്നിട്ട് ചുരുക്കിയിട്ട് ഈ വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന മാതിരി ആരും വരാൻ നിൽക്കില്ല. ആ കാര്യത്തിൽ ഷുവറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ പോകേണ്ടി വന്നില്ല. പിറ്റേന്ന് ആ പെർമിറ്റുകളെല്ലാം സറണ്ടർ ചെയ്യുക എന്നല്ലാതെ മറ്റൊരു മാർഗ്ഗം നമ്മളില്ല. ഞങ്ങൾ ഒന്നിക്ക് ജി ഫോം കൊടുത്ത് നിർത്തിയിടും, അല്ലെങ്കിൽ പെർമിറ്റ് സറണ്ടർ ചെയ്ത് നമ്മൾ ഇതിനകത്ത് ഒഴിവാവേണ്ടി വരും. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം പത്ത് മുപ്പത്തഞ്ച് മുപ്പതോളം പിന്നെ ലിറ്റർ ഡീസലധികം വരും. നമ്മൾ വലിയ പ്രശ്നങ്ങളാണ് വരുന്നത്, സമയത്തിന് വണ്ടി ഓടിക്കാൻ നിൽക്കുക. അപ്പം നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ അണ്ടർപാസ് ഒന്നിക്ക് ഓക്കെ യു പി സ്കൂളിൻ്റെ അടുത്തിൽ ഇപ്പോൾ ഒരു കോക്കുടുക്ക മാതിരിയിലൊരു അണ്ടർപാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏതായാലും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് സൗകര്യത്തിൽ ഉണ്ടാക്കിയവർ അത് ഒരടി ഹൈറ്റും ഒരടി വീതിയും കൂട്ടിയിട്ടുണ്ട് സുഖമായി ബസ്സുകൾക്ക് കടന്നു പോവാം. അപ്പോൾ അവരത് കരുതിക്കൂട്ടി ചെയ്ത മാതിരി എന്ന് പറഞ്ഞാൽ അത് കുടുക്കിയിട്ട് കോഴിക്കൂട് പോലെ ആക്കി വെച്ച് അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ വാഹനം പോകാന്നല്ലാതെ വലിയ വാഹനങ്ങളൊന്നും പോകാൻ പറ്റില്ല. നമ്മളത് നിർമ്മിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരടുത്തും മറ്റുള്ളവരോടും പറഞ്ഞിട്ടുണ്ട് ഇതിലെ ബസ് പോകാൻ പറ്റില്ല, ഏയ് നിങ്ങൾക്ക് ബസ് പോകാൻ മറ്റു മാർഗ്ഗങ്ങൾ നമ്മൾ ഉണ്ടാക്കി, ഇത് ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ മാത്രമാണെന്ന് പറഞ്ഞു. ഇപ്പം എന്താ സ്ഥിതി? ഇത് ആൾ പറയും നിങ്ങൾ ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട, ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്തേ നമ്മളിത് കരയാൻ തുടങ്ങി.
അതെ, ശരിയാണ്.
പക്ഷേ
ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ഈ ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നേരത്തെ സൂചനാ പണിമുടക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ച സമയത്താണ് പിന്നെ മറ്റു മാർഗങ്ങൾ നോക്കാമെന്നുള്ള മന്ത്രിയുടെ അടക്കം ഉറപ്പ് നൽകിയത്.
സമരം നടത്തി എല്ലാം ഒരു പ്രാവശ്യം നമ്മൾ സൂചനയും നടത്തി, ഒരു പ്രാവശ്യം അനിശ്ചിതകാല സമരവും നടത്തി.
മുഖ്യമന്ത്രിയുടെ നേതൃത്വം
അനിശ്ചിതകാല സമരം നടത്തുന്നതിന് പിൻവലിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശത്തിലാണ് പിന്നെ മാറ്റിയ സമരം മാറ്റി വെക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കലക്ടറേറ്റിൽ അന്ന് എ ഡി എം, കലക്ടർ, പിന്നെ എസ് പി, പിന്നെ A C P, R T O, മറ്റ് ജനപ്രതിനിധികൾ, നമ്മളെ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, അങ്ങനെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലാണ് ഇവർ ഉറപ്പ് തന്നതാണ് ഞങ്ങളതിൽ അണ്ടർപാസ് നിർമ്മിക്കും, നമ്മളതിലെ പോകുന്നതിന് ഒരു അണ്ടർപാസ് നമ്മൾ നിർമ്മിക്കും. അതുവരെ നമ്മൾ അപ്പോൾ നമ്മൾ പറഞ്ഞാൽ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ആ അപ്പോൾ ഇപ്പം നിലവിലോടുന്ന റോഡ് ബ്ലോക്കാക്കരുത്. ഇപ്പോൾ ഇപ്പം രണ്ടാമത് ഇത് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ വലിയ പിന്നെ കോൺക്രീറ്റ് കട്ട വെച്ച് റോഡ് ബ്ലോക്കാക്കി.
അപ്പോൾ റോഡ് ബ്ലോക്കാക്കി കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഒരു പുതിയ വഴി പറഞ്ഞാൽ മാതൃഭൂമിൻ്റെ അപ്പുറത്തോട്ട് ഒരു വഴി, അത് വലിയ ഡേഞ്ചറായിട്ടുള്ള വഴിയാണ്. അതിലെ ബസ്സുകൾക്ക് സുഖമായി കടന്നു പോകാൻ പറ്റില്ല. എന്തെങ്കിലും അപകടം കാര്യവും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നേരം ബസ്സുകാരെ കുറ്റം പറയുക.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ സമരം മൂന്ന് ദിവസം പിന്നിട്ടല്ലോ, ഏതെങ്കിലും രീതിയിലുള്ള ചർച്ചയ്ക്ക് വേണ്ടി ജില്ലാ ഭരണകൂടം വിളിച്ചിട്ടുണ്ടായിരുന്നു?
ഒരു ഒരു ചർച്ചക്കും പിന്നെ ജില്ലാ ഭരണകൂടം നമ്മളെ വിളിച്ചില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമരം ചെയ്യേണ്ട ഒരു വിഭാഗമൊന്നുമല്ല. നമ്മൾ മുതൽ മുടക്കിയിട്ട് ഭയങ്കര പ്രാരബ്ധത്തോടു കൂടി നടത്തുന്നൊരു ബിസിനസ്സാണ്. എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിനം നശിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യ പിന്നെ ബിസിനസ്സാണ്. ഇപ്പം തന്നെ കണ്ണൂർ രണ്ടായിരത്തി ഇരുന്നൂറ് ബസ് ഓടിയെടുത്തത് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ബസ്സായില്ലേ. മുപ്പത്തിനാലായിരം സ്വകാര്യ ബസ്സുകൾ കേരളത്തിൽ ഓടിയെടുത്തപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് സ്വകാര്യ ബസ്സുകളല്ലേ. ഇത് അനുദിനം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ പോലെയാണ് ഇന്നത്തെ സ്വകാര്യ ബസ്സിൻ്റെ സ്ഥിതി.
ഈ ദേശീയപാത അതോറിറ്റിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ഈ വിഷയം?
ദേശീയപാത അതോറിറ്റിയായിട്ട് ഞങ്ങൾ എത്രയോ തവണ സംസാരിച്ചാ. ഈ ഇതിലെ അത് ബൈപ്പാസ് അവിടെ ഞാൻ പറഞ്ഞ മാതിരി ആടെ ഒരു ചെറിയ ബൈപ്പാസാണ് നിർമ്മിക്കുന്നതിൽ ബസ് കടന്നു പോകില്ല എന്നുള്ള വിവാദം നമ്മൾ ഒന്നൊന്നര കൊല്ലം മുന്നേ ഇവരെ ശ്രദ്ധയപ്പെടുത്തിയ. അപ്പോൾ അവർ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഇതിപ്പോൾ അത് വലിയ എന്തോ ഒരു വലിയ ആ ഒരു ഓഫീസിൻ്റെ പിന്നെ സംഗതി നമുക്ക് പറയാതിരിക്കുന്നത് കേരളത്തിലോ കേന്ദ്രത്തിലോ ഇങ്ങനത്തെ ഒരു ഓഫീസ് ഉണ്ടാവില്ല. ഇവിടുന്ന് സോമാരി എന്ന് പറഞ്ഞാൽ ആർ ടി ഒവും മറ്റുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, എ ഡി എമ്മും മറ്റുള്ള കൂട്ടരെല്ലാം ഇത് അത്യന്താപേക്ഷിതമാണ്. ഈ എൻ എച്ച് അറുപത്താറിൽ ഇത്രയും അത്യന്താപേക്ഷിതമായ ഒരു അടിപ്പാത വേറെ സ്ഥലത്ത് പിന്നെ നിർമ്മി വേറെ സ്ഥലത്ത് ഉണ്ടാവില്ല. അത്രയും പിന്നെ മർമ്മപ്രധാനമായ ഒരു അടിപ്പാത പിന്നെ അത്യാവശ്യമാണ്. ജനങ്ങൾ രണ്ട് വലിയ പട്ടണങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്. ഒരിക്കലും ബ്ലോക്ക് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് റിപ്പോർട്ട് രണ്ട് പ്രാവശ്യമായിട്ട് കണ്ണൂരിലെ വലിയ ഭരണകൂടം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവർ വകവെക്കുന്നില്ല. ഇപ്പോൾ ആടെ അടിപ്പാത ആവശ്യമില്ല, നിങ്ങൾ ഏഴ് കിലോമീറ്റർ വളഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ തികഞ്ഞ ധാർഷ്ട്യമാണ് അവർ. ഇവർ ഇതിലെ രീതിയിലാണ് പോകുന്നുണ്ട്. നമ്മൾ എത്ര കാലത്തേക്കും ബസ് നിർത്തി വെക്കും, ജീഫോം കൊടുത്ത് ബസ് നിർത്തി വെക്കും. അതല്ലെങ്കിൽ നമ്മളിന്ന് സറണ്ടർ ചെയ്ത് ഈ മേഖലയിൽ നിന്ന് ഇത് ഇതിൻ്റെ തൊഴിലാളികളും ഉടമകളും വഴിയാധാരങ്ങളായി പോകേണ്ടി വരും. വലിയ സമ്പന്നന്മാരൊന്നുമല്ല. ഈ വ്യവസായം നടത്തുന്നവർ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ബസ് ഉടമകളും വളരെ പാവപ്പെട്ടവരാണ്. രണ്ടും മൂന്നും ആൾ കൂടിയിട്ടുള്ള ബസ് നടത്തുന്ന കൂട്ടർ, പണ്ടത്തെ പ്രമാണിമാരൊന്നുമല്ല ഈ മേഖലകളിൽ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഗത്യന്തരമില്ലാത്ത രീതിയിലാണ് ഞങ്ങളെല്ലാം ഇതിന് കുറ്റക്കാരൻ. ഈ ബസ് നിർത്തിവെക്കലുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനിടയായുള്ള സാഹചര്യം ഇത് അടിച്ചേൽപ്പിച്ചതാണ്. ഇതിന് ഉത്തരവാദി ബന്ധപ്പെട്ട അധികൃതരും എൻ എച്ച് അറുപത്താറ് മാത്രമാണ്.
ഇപ്പോൾ ആ റൂട്ടിലെ നിരവധി ബസ്സുകൾ ഉള്ള ഒരാളാണല്ലോ താങ്കൾ. എങ്ങനെയാണ് ആ റൂട്ടിൽ ഇപ്പോൾ നിലവിൽ ലാഭമൊക്കെ ഉണ്ടോ സർവീസ് നടത്തുമ്പോൾ?
ഇപ്പം നിലവിൽ ഓടുന്ന തന്നെ വളരെ ദയനീയാവസ്ഥയായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരക്കണക്കിന് കുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് പോകുന്നൊരു റൂട്ടാണത്. S M college, I T college, J T S, Thottada school, ഇതെല്ലാം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം വൈകുന്നേരം ആകുമ്പോൾ ഡീസൽ അടിക്കാൻ വരെ പൈസ കിട്ടില്ല. ഇനി ഇതിലോട്ട് ഏഴ് കിലോമീറ്ററും കൂടി ചുറ്റി വളഞ്ഞു പോയി കഴിഞ്ഞാൽ വെറുതെ ഓടുന്ന മാതിരിയാവും. അതുകൊണ്ട് ഇതെല്ലാവർക്കും അറിയുന്ന കേസാണ്. എല്ലാവരും കാലാകാലമായിട്ട് പോയിക്കൊണ്ടിരുന്ന റോഡുമാണ്. മന്ത്രിമാരായിക്കോട്ടെ, എം എൽ എ ആയിക്കോട്ടെ, ഇനിയിപ്പം ആരായിക്കോട്ടെ അതിലോട്ട് പോകുന്നത്. അത് പെട്ടെന്നൊരു കൊട്ടി അടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ്, ജീവനക്കാർക്കും ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം.
പിന്നെ അതല്ലാണ്ട് വേറെ ഒരു രക്ഷയൊന്നുമില്ല. അവർ ബദൽ സംവിധാനം എന്തെങ്കിലും ചെയ്തു തരേണ്ടതാണ്.
നിലവിലിപ്പോൾ ജീവനക്കാരൊക്കെ പണിമുടക്കിലാണ്, അവരൊക്കെ
പട്ടിണിയാണ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നാളെ മുതൽ അവർ പന്തലിട്ടിട്ട് അവിടെ ഇരിക്കേണ്ട പരിപാടിയാണ്.
ഉപവാസം തുടങ്ങുകയാണ്.
ഉപവാസം തുടങ്ങാം,
അപ്പോൾ ആ രീതിയിൽ മുമ്പോട്ട് പോവാണ്, സമരമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. അതുവരെ സർവീസും നിർത്തി വെക്കുകയാണല്ലേ.
സർവീസ് നിർത്തി വെക്കാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. പണിക്കാരില്ലാണ്ട് ഇത് ഓട്ടാൻ കഴിയില്ലല്ലോ.
എന്തായാലും Edakkad O K U P സ്കൂളിന് സമീപത്ത് അടിപ്പാത വേണമെന്നാണ് ആവശ്യം. അവിടെ ഇപ്പോൾ ദേശീയപാത അടച്ചതിനാൽ തന്നെ ഏതാണ്ട് മൂന്നര കിലോമീറ്ററോളം ചുറ്റി വേണം മറുഭാഗത്തേക്ക് എത്താൻ വേണ്ടി. സാധാരണ ഒരു അര കിലോമീറ്റർ കൊണ്ട് ആ ഒരു നടാലിൽ നിന്ന് എടക്കാട് എത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ദേശീയപാത അടച്ചതിനാൽ തന്നെ മൂന്നര കിലോമീറ്റർ ചുറ്റണം. അതായത് ഒരു സർവീസ് നടത്തുമ്പോൾ, അതായത് അപ്പ് ആൻഡ് ഡൗൺ സർവീസ് നടത്തുമ്പോൾ ഏഴ് കിലോമീറ്ററോളം അധികം സഞ്ചരിക്കേണ്ടി വരുന്നു എന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സമരത്തിന് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇത് പെട്ടെന്നെടുത്തൊരു സമരമല്ല എന്നും പറയുന്നുണ്ട്. ഒന്നര വർഷത്തിലേറെയായി ഈ ആവശ്യം ഉന്നയിച്ച് പല രീതിയിലുള്ള ചർച്ചകളും നടത്തി സൂചനാ പണിമുടക്കുകളൊക്കെ നടത്തിയതാണ്. എന്നിട്ടും ഒരു പരിഹാരമില്ലാത്തതിനാലാണ് ഇങ്ങനെ ഒരു സമരത്തിനിറങ്ങാൻ കാരണം എന്നാണ് അവർ വിശദീകരിക്കുന്നത്. സമരം തുടരാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്.